ആഗാഖാൻ പാലസ്, പുണെ. മഹാരാഷ്ട്രയിലെ പൂനെ നഗരത്തിൽ സുൽത്താൻ മുഹമ്മദ് ഷാ ആഗാഖാൻ മൂന്നാമനാണ് 1892-ൽ ആഗാഖാൻ കൊട്ടാരം നിർമ്മിച്ചത്. 19 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 7 കിലോമീറ്ററും പൂനെ എയർപോർട്ടിൽ നിന്നും 4 കിലോമീറ്ററും യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേരാം. പൂനെ റെയിൽവേ സ്റ്റേഷനിലെ മെട്രോ സ്റ്റേഷനിൽ നിന്നും മെട്രോ തീവണ്ടിയിൽ റാംവാഡി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നടന്നു പോകാവുന്ന ദൂരം മാത്രമേയുള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനമാണ് ആഗാഖാൻ കൊട്ടാരത്തിനുള്ളത്. 1942 ആഗസ്റ്റിൽ ആരംഭിച്ച ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ തുടർന്നുള്ള സമരത്തിൽ മഹാത്മാഗാന്ധി, ഭാര്യ കസ്തൂർബ ഗാന്ധി, ഗാന്ധിജിയുടെ സെക്രട്ടറിയായിരുന്ന മഹാദേവ് ദേശായി, സരോജിനി നായിഡു എന്നിവർ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര നേതാക്കൾക്ക് തടവറയായി ആഗാഖാൻ പാലസ് മാറ്റുകയുണ്ടായി. 1942 ആഗസ്റ്റ് 10 മുതൽ 1944 മെയ് 6 വരെയാണ് ഗാന്ധിജി ഈ കൊട്ടാരത്തിൽ തടവിൽ കഴിഞ്ഞത്. ഇവിടെ തടവിൽ കഴിയവേ 1944 ഫെബ്രുവരി 22-ന് ശിവരാത്രി ദിനത്തിലാണ് കസ്തൂർബ ഗാന്ധി മരണമടഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറിയായിരുന്ന മഹാദേവ് ദേശായി 1942 ആഗസ്റ്റ് 15-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ഇവിടെ വച്ച് മരണമടഞ്ഞു. കസ്തൂർബ ഗാന്ധിയുടെയും മഹാദേവ് ദേശായിയുടെയും സമാധികൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ ഗാന്ധിജിയുടെ ചിതാഭസ്മമടങ്ങിയ സമാധിയും ഇവിടെ കാണാൻ കഴിയും. 2003-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ദേശീയ പ്രാധാന്യമുള്ള ചരിത്ര സ്മാരകമായി ഇതിനെ പ്രഖ്യാപിക്കുകയുണ്ടായി.